ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എന്റെ birthday ആണ്. പക്ഷേ നമ്മൾ birthday celebrate ചെയ്തത് saturday ആണ്. saturday എന്റെ സ്റ്റാറാണ് വരുന്നത്. എന്റെ സ്റ്റാർ ഭരണിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർ എന്താ സെലിബ്രേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ഡേറ്റ് ഓഫ് ബർത്താണ് സെലിബ്രേറ്റ് ചെയ്യാറ്. ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് അത് കഴിഞ്ഞിട്ട് നാളെയല്ലേ എന്റെ എനിക്ക് എക്സാം തുടങ്ങുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ സ്റ്റാറിന്റെ അന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ശരി സെലിബ്രേറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ എക്സാമിന്റെ അന്ന് പഠിക്കാനുള്ളതെല്ലാം കളിച്ചുകൊണ്ട് നടക്കും, പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ സ്റ്റാറിനാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അടിപൊളിയായിട്ട് നമ്മൾ, അടിപൊളിയെന്ന് വെച്ചാൽ എല്ലാവരും ഒന്നും വിളിക്കുന്നില്ല, നമ്മളെ വീട്ടിനടുത്തുള്ള ദിയ, അമ്മു, തേനു അവർ, പിന്നെ ചീമ, സച്ചിൻ ചേട്ടൻ അവരൊക്കെ കൂടി ഒരു കുഞ്ഞ് birthday. എന്നിട്ട് നമ്മൾ അർച്ചനയൊക്കെ കൊടുത്ത് അമ്പലത്തിൽ വന്നിട്ടുണ്ട്, വീട്ടിനടുത്തുള്ള അമ്പലം. അമ്മ വന്നിട്ടില്ല, അമ്മയ്ക്ക്
അത്.
കുക്കിങ്ങൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ് അമ്മ. അപ്പോൾ ഞാനും അച്ഛനും കൂടെയാണ് അമ്പലത്തിൽ വന്നിട്ടുള്ളത്. അച്ഛന് ഞാൻ ചന്ദനം ഇടാൻ വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. എന്നിട്ട് നമ്മൾ വീട്ടിൽ പോയി വീട്ടിൽ പോയി നമ്മൾ എന്താ പറയുക എന്തൊക്കെ ചെയ്തു. ഞാൻ കേക്ക് നമ്മൾ ചോക്ലേറ്റ് അറാറ എന്ന് പറഞ്ഞൊരു ഫ്ലേവറാണ് വാങ്ങിച്ചത്. എനിക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് കണ്ണിൽ എന്റെ അമ്പലത്തിലുണ്ടായിരുന്ന പ്രസാദം ഞാൻ കണ്ടു കേട്ടോ. അത് ഞാൻ എടുത്തു. ഇത് ഗണപതിയുടെ പ്രസാദമാണ്, നമ്മൾ പൊരിയൊക്കെ ഇട്ടിട്ടുള്ള അത്. പിന്നെ നമുക്ക് എന്താ എന്താ അതിന് പറയുന്നത്, പൊങ്കാല പായസം, പൊങ്കാല പായസം ഉണ്ടായിരുന്നു. അതും കുറച്ച് തന്നു. നിവേദ്യമല്ലേ, കഴിച്ചു. എന്നിട്ട് ഞാൻ നേരെ എവിടെ പോയി, മേരാ ഹോം ജായേ, അല്ല ഞാൻ എന്റെ വീട്ടിൽ പോയി. ആ എന്നിട്ട് നേരെ ഞാൻ അമ്മയ്ക്ക് ചന്ദനം തൊടാൻ കൊടുത്തു. അമ്മ പറഞ്ഞു ഞാൻ കുളിച്ചില്ല, ഞാൻ പിന്നീട് ഇട്ടോളാമെന്ന് പറഞ്ഞു. മമ്മിക്ക് ഞാൻ കൊടുത്തു. മമ്മി എനിക്ക് എനിക്ക് മമ്മി വച്ച് തന്നു. എന്നിട്ട് പെട്ടെന്ന് ഹാപ്പി birthday കുറേ പ്രാവശ്യം പറഞ്ഞു. അപ്പോഴത്തേക്കും എന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും വന്നു. അവരെ എനിക്ക് ടു തൗസൻഡ് റുപ്പീസ് തന്ന്, പിന്നെ ടു ഡയറി മിൽക്കും തന്നു. അമ്മൂമ്മ ചായ കുടിച്ച് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൂപ്പൻ നേരത്തെ കഴിച്ചു. അപ്പൂപ്പന് ജോലിക്ക് പോകണമായിരുന്നു, അപ്പോൾ അപ്പൂപ്പൻ നേരത്തെ കഴിച്ചു. എന്നിട്ട് ഞാൻ എന്റെ കുടുക്കയ്ക്കകത്ത് ഇരുപത്തിനാലായിരം രൂപയുണ്ടെന്ന് ഞാൻ പറയായിരുന്നു. കറക്റ്റായിട്ട് എണ്ണി വന്നപ്പോൾ എത്ര തൗസൻഡോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ അകത്ത് നിന്ന് പപ്പടം കാച്ചിക്കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും എന്റെ കീ എവിടെ, എന്റെ കീ എവിടെയെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും എന്റെ പോക്കറ്റ് മണിയുടെ കീ ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല. എനിക്കത് സേഫാക്കി വെക്കുന്നതിന് ഇഷ്ടം. പിന്നെ ഞാനും ജീമയൊക്കെ അവിടെ ഇരുന്ന് പൈസ എത്ര എണ്ണമുണ്ട് എത്ര ഉണ്ടെന്നൊക്കെ. എനിക്കൊരുപാട് കോയിൻസ് ഉണ്ട്, മലേഷ്യയിൽ പോയിട്ട് വന്നിട്ടുണ്ട് ആ ഒരു കോയിൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കളിച്ച് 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 അവസാനം ഉച്ചയായി. ഉച്ചയായപ്പോൾ നല്ല സദ്യ ഉണ്ട്.
മിനി ആൻറ്റി ഉണ്ട്, തേനുവിൻ്റെ അമ്മൂമ്മയാണ്. മിനി ആൻറ്റിയും തേനും ഉണ്ട്, ഞാനുണ്ട്, ഗൗതു ഉണ്ട്, ദിയയുണ്ട്. നമ്മൾ ഇത്രയും പേരും കൂടെ ഇരുന്ന്, അമ്മൂമ്മയുണ്ട്, ഇത്രയും പേരും കൂടെ ഇരുന്ന് ചോറ് കഴിച്ചു. ചോറിന് എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ പുളിഞ്ചിക്ക അച്ചാറ്, കിച്ചടി, ബീട്രൂട്ട് തോരൻ, വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെ മരിച്ചിനി, വാള മീൻ കറി, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഇടയ്ക്ക് എന്തോ ഒരു സാധനമുണ്ട്, ഞാൻ മറന്നുപോയി. പിന്നെ പക്കവട ഉണ്ടായിരുന്നു, ജിലേബി, പപ്പടം, അവിയൽ, അവിയലാണ് ആ സാധനം. പിന്നെ സാമ്പാർ ചീമ കൊണ്ടുവന്ന് ഒഴിച്ചു തന്നു. അങ്ങനെ നമ്മൾ അതൊക്കെ ഇരുന്ന് നന്നായിട്ടിരുന്ന് കഴിച്ചു. നമ്മൾ വച്ച പായസം പാലടയായിരുന്നു. പാലട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടയൊന്നും എനിക്കിഷ്ടമല്ല. സേമിയ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പോൾ ഇഷ്ടമല്ല. എനിക്ക് അട പാലടയും പിന്നെ ബോളിയുമാണ് എനിക്കിഷ്ടം. അമ്മുമ്മ എന്താ ചിക്കനൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ പായസം കൊണ്ടുവരാറായി. തേനുമാണ് ഫസ്റ്റ് കഴിച്ചത്, അതുകൊണ്ട് അവൾക്ക് കിട്ടി. ഞാനൊന്നും കഴിച്ച് തീർന്നില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, ആ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അമ്മുമ്മ ആദ്യമേ ഇരുന്ന് കഴിച്ചു. അമ്മുമ്മയ്ക്ക് എന്തോ വയ്യായ കണക്ക്. പിന്നെ ദിയയ്ക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ എന്നിട്ടും കഴിച്ചു കഴിഞ്ഞില്ല. എന്നിട്ട് ഞാൻ കഴിച്ചു കഴിഞ്ഞു. രണ്ട് ബോളി ഞാൻ വാങ്ങിച്ചു കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ പാലടയും ബോളിയൊക്കെ. അമ്മ രണ്ട് പ്രാവശ്യം എനിക്ക് പായസമൊക്കെ ഒഴിച്ചു തന്നു. എന്നിട്ട് അമ്മ അമ്മയും നമ്മളൊക്കെ ആദ്യം ഇരുന്നിട്ട് അമ്മ, ചീമ അവരൊക്കെ ഇരിക്കും. മമ്മി ഏറ്റവും ലാസ്റ്റാണ് ഇരുന്നത്. അപ്പോഴത്തേക്കും ചീമ ആ എനിക്ക് ട്രഷർ ഹണ്ടിന് വേണ്ടിയിട്ട് ഇത് എഴുതാൻ നമ്മൾ മുകളിലിരുന്ന് കളിച്ച കളിക്കായിരുന്നു. അപ്പോൾ ഈ ചീമ ഇരുന്ന് എഴുതുകയാണ്. ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഇവളെന്തോ സർപ്രൈസ് ഒരുക്കണമെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ എന്താണെന്ന് എനിക്ക് പിടി കിട്ടിയിട്ടില്ല. ഞാൻ ഇപ്പോൾ വന്നപ്പോൾ ദിയനെയൊക്കെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ചീമ എനിക്ക് അതൊക്കെ തന്ന് ഞാൻ വായിച്ചു നോക്കി. അപ്പോൾ ട്രഷർ ഹണ്ട് എന്നായിരുന്നു കളിയുടെ പേര്. എനിക്ക് ലെവൻ ഇയേഴ്സാണ്. അപ്പോൾ ലെവൻ ഇയേഴ്സ് ആയതുകൊണ്ട് ലെവൻ ഗിഫ്റ്റ്സാണ് ചീമ തന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഹിൻ്റെന്ന് വെച്ചാൽ ഏതോ ഒരു സ്ഥലമാണ്, ഞാൻ ആ സ്ഥലത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ ഞാൻ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഞാൻ തപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് എന്താ കിട്ടിയെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തായിരുന്നു, ആ ഒരു കാർഡ് കിട്ടിയായിരുന്നു. ആ കാർഡ് നമ്മൾ കുറേ അന്വേഷിച്ചിട്ടാണ് ആ കാർഡൊക്കെ കിട്ടിയത്. So so something went wrong എന്നുള്ള രീതിയിലായിരുന്നു. നമ്മൾ എല്ലായിടത്തും നോക്കി. ചി ഫസ്റ്റത്തെ ഹിൻ്റെന്ന് വെച്ചാൽ അമ്മ കുക്ക് യൂട്യൂബ് ചാനൽ എടുക്കൂലേ, അപ്പോൾ യൂസ് ചെയ്യുന്ന സാധനത്തിൻ്റെ അടുത്താണ് ഇരിക്കുന്നതെന്നാണ് പറഞ്ഞത്. മമ്മി വരട്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ വാ വാ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കി. അപ്പോൾ മമ്മിയെ ഹെൽപ്പ് ചെയ്തു. മമ്മിക്ക് മനസ്സിലായില്ല എവിടെയാണെന്ന്. അപ്പോൾ അമ്മു ഇനി കിച്ചണിലൊക്കെ നോക്കി. അപ്പോൾ ചീമ പറഞ്ഞു കിച്ചൺ എന്നെന്തോ പറഞ്ഞപ്പോൾ എന്താ മനസ്സിലായി. അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയപ്പോൾ നമ്മൾ സംഭവം കണ്ടുപിടിച്ചു. It's a card and with hint card is there. It was a beautiful card. She wrote happy birthday my dear sweetie, like that. I don't know, I forgot. അപ്പോൾ നമ്മൾ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് അച്ചി ദേ ഇവിടെ കിടന്ന് ഉറങ്ങുകയാണ്. അച്ചി നല്ല സുഖം ഉറക്കം. അച്ചി നോക്കിയാണ് ഇവരൊക്കെ ഇതെന്താണ് കാണിക്കുന്നതെന്ന്. സെക്കൻഡ് ഹിന്റ് എന്ന് വെച്ചാൽ ബെഡ് സൈഡ്. അപ്പോൾ ആദ്യത്തെ ബെഡ് താഴത്തെ റൂമിലെ ബെഡ് സൈഡ് നോക്കി, അപ്പോൾ അവിടെ ഒന്നുമില്ല. അപ്പോൾ ജീമ പറഞ്ഞു മുകളിലെ ബെഡ് സൈഡിൽ പോയി നോക്കാൻ. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ദിയ നിയറായിരുന്നു. അപ്പോൾ എനിക്ക് സെക്കൻഡ് ഹിൻറ്റിന് കിട്ടിയത് ഡയറി മിൽക്കാണ്. എന്നിട്ട് ഞാൻ തേർഡ് ഹിൻ്റെന്ന് വെച്ചാൽ ഗാർഡനോ അങ്ങനെ എന്തോ ആയിരുന്നു. ഞാൻ പോയി പോയിട്ടൊന്നും എനിക്ക് കിട്ടിയില്ല. നമ്മൾ ഓടി ഓടിപ്പോയി. എന്റെ ബർത്ത്ഡേക്ക് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ട്രഷർ ഹണ്ടായിട്ട് ഫസ്റ്റാണ് എനിക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടുന്നത്. തേർഡിൽ നമുക്ക് കിട്ടിയൊരു ഡ്രോയിങ് കിറ്റാണ്. It was a beautiful drawing kit. Then എന്താ പറയുക, ഫോർത്ത് കിട്ടിയത് ഒരു ഡ്രസ്സാണ്. പിന്നെ അമ്മ അമ്മ ഇതൊന്നും എനിക്ക് ചെയ്തു തരത്തില്ല, because അമ്മയ്ക്ക് ഒരുപാട് കിച്ചൺ ഡ്യൂട്ടീസ് അങ്ങനെ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തോ ഡ്രൈവിങ് റിലേറ്റഡ് ആണ്. അതിലെനിക്ക് കിട്ടിയത് ഒരു ലിപ് ബാമാണ്. സ്ട്രോബെറി ഫ്ലേവറിന്റെ ഒരു ലിപ് ബാമാണ്. It was nice. Then ഗാർഡനാണ് നമുക്ക് ഹിൻറ്റ് കിട്ടിയത്. അതിന്റെ ഇടയിൽ കൂടെ പോയപ്പോൾ എന്നെ നീറെന്തോ കടിച്ചു. ഞാൻ തിരിച്ച് ഓടി ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് അതിന്റെ ഇടയിൽ നോക്കിയപ്പോൾ മാവിന്റെ ഇടയിലിരിക്കണം. മമ്മി പറഞ്ഞു ദോ ദോ ഇരിക്കണേ. എനിക്ക് കണ്ടുകൂടാ ഗൈസ്, ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ മമ്മി വന്ന് ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ഞാൻ കണ്ടു. അതെന്തായിരുന്നെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ഇയറിങ്സ് എന്തോ ആണ്. അമ്മ എന്നിട്ട് പോക്കറ്റ് മണി അതിട്ട്, അപ്പോൾ ആ പോക്കറ്റ് മണിയിൽ ഒരു കീ ചെയിൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. It was nice. ഒരു നല്ല ക്യൂട്ടായിട്ടുള്ളൊരു എന്താ പറയുക ഒരു യൂണിക്കോണിന്റെയൊക്കെ ഒരു ഇതാണ്. എന്നിട്ട് എനിക്ക് ഫിഫ്ത്തോ സിക്സ്ത്തോ എന്തോ കിട്ടിയത് ഒരു ഹെയർ ബാൻഡായിരുന്നു. അതും കൊള്ളാമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇതിലൊന്നും അമ്മ വരുന്നില്ല, because അമ്മയ്ക്ക് കിച്ചണിൽ ഒരുപാട് ജോലിയുണ്ട്. അമ്മ അത് അത് തിരക്കായിട്ട് നിൽക്കുകയാണ്. ചീമയാണ് എനിക്ക് എല്ലാ ഹിൻറ്റും പറഞ്ഞൊക്കെ തന്നത്. എഴുതിയിട്ടുണ്ടായിരുന്നു, എന്നാലും ഹിൻറ്റ് അവൾ മനസ്സിലാക്കി തന്നു. എന്നിട്ട് നമുക്കൊരു പെൻ പെൻസിൽ കിട്ടി. അത് കൊള്ളായിരുന്നു. അതൊരു പേർപ്പിൾ കളറിന്റെയാണ് പെൻ പെൻസിൽ കിട്ടിയത്. അത് ടെൻത്താണ്, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഗിഫ്റ്റാണത്. അതെന്ന് വെച്ചാൽ ചോക്ലേറ്റ് അറോറ, നമ്മുടെ കേക്ക് കേക്കാണ്.
അപ്പോൾ ചീമ പറഞ്ഞു ആ കേക്ക് ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ദേ ഇതാണ് കേക്ക്. എന്ത് നല്ല രസമായിട്ട് അവർ ചെയ്തിരിക്കുന്നത് നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഫ്ലേവറും ആയിരുന്നു. പിന്നെ ഇത് ദിയ എനിക്ക് തന്ന ഗിഫ്റ്റാണ്. എന്താ പറയുക, എന്താ പറയുക, ആ കോക്കനട്ട് ബിസ്ക്കറ്റാണ്. കോക്കനട്ട് ക്രീം ബ്രിസ് ബിസ്ക്കറ്റാണ്. ക്രീമാണ് കോക്കനട്ട് ബിസ്ക്കറ്റ്, വോഫൽസ് മാത്രമായിട്ടാണ്. പിന്നെ ഡയറി മിൽക്ക്. ഇതൊക്കെയാണ് എനിക്ക് ചീമ എന്താ പറയുക ട്രഷർ ഹണ്ടിന് എനിക്ക് തന്നത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. എനിക്ക് ഇത് ആദ്യമായിട്ടാണ് ഒരാൾ എനിക്ക് ഇങ്ങനെ തരുന്നത്, അതും ചീമ. ചീ എനിക്ക് നേരത്തെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചീമ ഒരുപാട് ഗിഫ്റ്റ്സ് അറേഞ്ച് ഒരു ഗിഫ്റ്റ് അറേഞ്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാ ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ആ ചോക്ലേറ്റ് എന്നാ നിനക്കെങ്ങനെ മനസ്സിലായി എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ എനിക്ക് മനസ്സിലായെന്ന്. പിന്നെ എനിക്ക് ഇയറിങ് കിട്ടി. പിന്നെ ഞാൻ ചീമയ്ക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ആ ബിസ്ക്കറ്റ് ഞാൻ പൊട്ടിക്കുമായിരുന്നു. ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ കോക്കനട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ മെയിൻ പരിപാടി ഡെക്കറേഷൻ. ഒരുപാട് പേരെയൊന്നും വിളിക്കുന്നില്ല, എന്നാലും ചെറിയൊരു ഡെക്കറേഷൻ. ഇത് ചീമ വന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഡെക്കറേഷനെല്ലാം അമ്മയും ചീമയും കൂടെയാണ് ചെയ്തത്. ചീമ ഇല്ലാത്ത പ്രാവശ്യം കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം എല്ലാ വർഷവും അമ്മ ഒറ്റയ്ക്കാണ് ചെയ്തത്. ചീമ ഉണ്ടെങ്കിൽ ചീമ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ചീമ വന്നുകൊണ്ട് ഇപ്പോൾ ചീമയും അമ്മയും കൂടെ ചെയ്യാണ്. ഞാനൊന്നും ഹെൽപ്പ് ചെയ്തിട്ടില്ല, because നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് കളിയാണ് മെയിൻ. കേക്ക് മുറിക്കാൻ നേരത്തെ അവരെന്തോ ചെയ്യട്ടെ, അതൊന്നും പ്രശ്നമല്ല. അവർ നോക്കുകയാണ് ഇതൊക്കെ എവിടെ വയ്ക്കണം, എങ്ങോട്ട് വയ്ക്കണമെന്ന്. അപ്പം ഞാൻ തന്നെ എനിക്ക് വേറൊരു ഹാപ്പി ബർത്ത്ഡേയുടെ ഒരു ഇതുണ്ടായിരുന്നു ഇതേ കണക്കത്തത്, അതെടുത്തുകൊണ്ട് പോയി. അതിനിടയ്ക്ക് നമ്മളിത് മീഷോന്നാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇതിൽ നമുക്കൊരു ഫസ്റ്റിൻ്റെ ഒരു ബലൂൺ കിട്ടിയിട്ടുണ്ട്, ഒരു വയസ്സിൻ്റെ ബലൂൺ. അത് ഞാനെന്താ പൊട്ടിച്ചൊക്കെ ഊതി പെരുപ്പിച്ചിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് പൊട്ടിച്ചു. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഒരു വയസ്സ് എനിക്കോ. എന്നിട്ട് നമ്മളെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. കേക്ക് മുറിക്കാൻ സമയമായി. ഞാൻ എനിക്ക് ഈ ഹെയറിൽ ഈ കളർ വെക്കണ ഇതില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അമ്മേനെ കൊണ്ട് പറയിപ്പിച്ച് പറയിപ്പിച്ച് അത് ഓർഡർ ചെയ്തു. ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, റെയിൻബോ കളേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഹെയറിൻ്റെ മറ്റേ ഗ്രേ പോണി പോണിയുടെ വാലില്ലേ, അതിൻ്റെ ടെയിലില്ലേ, അതിൻ്റെയൊക്കെ ഒരു കളറുണ്ടായിരുന്നു. ഫൈനലി നമ്മുടെ ഫോട്ടോഷൂട്ട് എത്തിയിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട്സ് വെച്ചെടുത്തു, അച്ചിയെ വെച്ചെടുത്തു, പിന്നെ ചീമേനെയും സച്ചിൻ ചേട്ടനെയും വെച്ചെടുത്തു, എല്ലാവരെയും വെച്ചെടുത്തു. പിന്നെ നമ്മൾ ആജ് കീ രാത് മസ സ്മീക ആ പാട്ടിട്ട് നമ്മൾ ഡാൻസൊക്കെ കളിക്കുകയാണ്. ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ, ചുമ്മാ ഒരു രസത്തിന്. ഇതിലാകെ ഇല്ലാത്ത അമ്മുവാണ്. അമ്മു എവിടെ പോയിരിക്കുകയാണ്, അവൾ വരും പക്ഷേ. അപ്പോൾ നമ്മൾ കേക്ക് മുറിക്കാനുള്ള സമയം എപ്പാവും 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 എന്ന് കാത്തിരുന്നപ്പോൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാനുള്ള ടൈം വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് എനിക്ക് എനിക്ക് ഞാൻ എന്റെ ഇത്രയും ബർത്ത്ഡേയിൽ വാങ്ങിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരേ ഒരു കേക്ക് ഈ ചോക്ലേറ്റ് അറോറ മാത്രമാണ്. ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് വേദക്കുട്ടി എന്നൊന്നും എനിക്ക് വിളിക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് പൊന്നു അങ്ങനെയൊക്കെ വിളിക്കുന്നത്. ചീമ എനിക്കൊരു പേരിടും ജിനു എന്ന് പറഞ്ഞാൽ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ birthday ഗേളിന്റെ ആ ഒരു എന്തോ ഒരു സാധനം ഇട്ടു. എന്നിട്ട് ഞാൻ വണ്ണെന്ന് പറഞ്ഞിട്ട് ഒരു ക്യാൻഡിൽ വെച്ചു. വേറെ വൺ എന്റെ കയ്യിലില്ല, ഒരു വണ്ണേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു വണ്ണ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തപ്പോൾ സജിൻ ചേട്ടൻ പറഞ്ഞു ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ നമ്മൾ രണ്ട് വണ്ണും വെച്ച് നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പാട്ടിട്ടു. അപ്പോഴാണെങ്കിൽ മറ്റേ വിക്സിന്റെ ഒരു ആഡുണ്ടല്ലോ, അതിൽ കുഞ്ഞ് കരയുന്നത് കേട്ടു എല്ലാവരും പേടിച്ച് പോയി. അപ്പോൾ നമ്മൾ റിംഗ് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ പാട്ട് വരാൻ വേണ്ടിയിട്ട്, സോങ് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. സോങ് വരുന്നില്ല. അതിൽ ട്വൽവ് ഓ ക്ലോക്ക് ആയാലേ സോങ് വരും. അപ്പോൾ ഞാൻ എന്റെ കേക്ക് കട്ട് ചെയ്തു. So I am really eleven years. എല്ലാവരും എനിക്ക് ക്ലാപ്പൊക്കെ തന്നു. നമ്മൾ കേക്ക് കട്ട് ചെയ്തു. ഫസ്റ്റ് തന്നെ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അമ്മയ്ക്ക് കേക്ക് ഇഷ്ടപ്പെട്ടു. അമ്മ എനിക്ക് തിരിച്ചും വായിൽ വച്ച് തന്നു. എന്നിട്ട് ഞാൻ അച്ഛന് കൊടുത്തു. അച്ഛനും തിരിച്ച് സെയിം അതേ കണക്ക് തന്നെ ചെയ്തു. പിന്നെ തേനൂന്, തേനു എനിക്ക് തന്നു, കണ്ണന്, ഗൗതൂസിന്, ദിയ ദിയ എനിക്കും തന്നു. എന്നിട്ട് ഞാൻ ആർക്ക് കൊടുത്തു? എന്നിട്ട് ഞാൻ അച്ചിക്ക് കൊടുത്തു. അച്ചി എനിക്ക് ആരും ഓർത്തില്ലെങ്കിലും അച്ചിയും അമ്മൂമ്മ എപ്പോഴും ഓർക്കും കേട്ടോ, എന്റെ മുഖത്ത് ക്രീം തേക്കുന്ന. പിന്നെ സച്ചിൻ ചേട്ടൻ കൊടുത്തു, ചീമയ്ക്ക് കൊടുത്തു, അമ്മൂമ്മയ്ക്ക് കൊടുത്തു, മമ്മിക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ ആർക്കൊക്കെ കൊടുത്തു? എന്നിട്ട് ഞാൻ തേനുവിന്റെ അമ്മൂമ്മയ്ക്ക് കൊടുത്തു, ദിവ്യ ആൻറ്റിക്ക് കൊടുത്തു, ദിയയുടെ അമ്മയാണ് ദിവ്യ ആൻറ്റി. എന്നിട്ട് നമ്മളെന്താ പറയുക, കേക്ക് കട്ട് ചെയ്ത് ഇനി എല്ലാവർക്കും എല്ലാവർക്കും ഓരോ പീസായിട്ട് കൊടുക്കുകയാണ്. എന്നാലേ ആസ്വദിച്ച് നമുക്ക് തിന്നാൻ പറ്റൂ, അതാണ് നല്ലത്. എന്നിട്ട് അതിന്റെ അതിന്റെ മുകളിലൊരു ഇതുണ്ടായിരുന്നല്ലോ, വാഫിൾസ്, അത് അതെടുത്ത് നമ്മൾ എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പോഴാണ് അപ്പോഴത്തേക്കും നമുക്ക് ഫുഡ് കഴിക്കേണ്ട സമയമായി. നമ്മൾ കുറേ കളിച്ചിട്ടൊക്കെയാണ് ഫുഡ് കഴിച്ചത്. ഇവിടെ പാട്ട് കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചെന്ന് ഓഫ് ചെയ്തിട്ട് വന്നു. ഞാൻ കേക്ക് സപ്ലയറാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ സപ്ലൈ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. So I am supplying the things to everyone. ഞാൻ അച്ചിക്ക് കൊടുക്കുകയാണ്. മറ്റേ പങ്കജകസ്തൂരിയുടെ ഒരു കുരുമുളക് എനിക്ക് ഇരിക്കുന്ന സാധനമില്ലേ, അത് ഞാൻ അച്ചിക്ക് കൊടുക്കുകയാണ്. അച്ചിക്കത് മെയിൻ ആണ്.
അപ്പോൾ നമ്മൾ what else ഇലയൊക്കെ ഇട്ട് അതിൽ ഒരു പൊറോട്ട, ചപ്പാത്തി, ചിക്കൻ വച്ചു, സാലഡ് വെച്ചു, ചിക്കൻ കറിയും ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈയും ഉണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈക്ക് ഇത്തിരി സ്പൈസ് കൂടിപ്പോയി. ചിക്കൻ കറി എനിക്കിഷ്ടപ്പെട്ടു, ചിക്കൻ ഫ്രൈയും കൊള്ളായിരുന്നു. ഞാൻ കഴിക്കണേൽ ഇതിൽ നല്ല ചിക്കൻ പെരട്ട് കണക്കിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും വിളിച്ചു. രണ്ടാൾക്കാർക്ക് മാത്രമേ സാലഡ് വെച്ചിട്ടുള്ളൂ, because ബാക്കിയുള്ള എല്ലാവരും കുട്ടികളല്ലേ, ഞാൻ ഭയങ്കര ചെറിയ കുട്ടിയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു എല്ലാം. പൊറോട്ടയൊക്കെ നല്ല സോഫ്റ്റായിരുന്നു, ചപ്പാത്തി നല്ല സോഫ്റ്റായിരുന്നു. വന്നു കഴിച്ചു. നമുക്ക് പിന്നെ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ടായിരുന്നു. തേനു നമുക്ക് ഐസ്ക്രീം തന്നിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീം കഴിച്ചു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ പുറത്ത് കഴിക്കാൻ പോയി. എല്ലായിടത്തും ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്. എല്ലാവരും പറഞ്ഞു കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് ഈ മുടിയൊന്ന് അഴിച്ച് കളഞ്ഞാൽ മതി, മുടിയൊക്കെ ഭയങ്കര ചൂടാണ്. എനിക്ക് മുടി ചൂടെന്നല്ല, എന്താ പറയുക, ആ ഹെയർ കളറില്ലേ അതെനിക്ക് ഒരുമാതിരി തോന്നുന്നു, എന്തോ ഒരു കളർഫുൾ ആളെ കണക്ക് എനിക്ക് തോന്നുന്നു. ബാക്കി ബാക്കിയെല്ലാം കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു ഇപ്രാവശ്യത്തെ birthday. ഞാൻ ആരും ഇല്ലെങ്കിലും ഞാൻ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്തു. ഞാൻ ഫസ്റ്റ് ഫുഡ് കഴിച്ച് എണീറ്റു. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചീമ വാങ്ങിച്ചതാണ്, നമ്മളെ ട്രഷർ ഹണ്ടിൽ കിട്ടിയ അതാണ് ചീമ വാങ്ങിച്ചതെന്നാണ്. എന്നിട്ട് എല്ലാവർക്കും ഞാൻ ഐസ്ക്രീം കൊടുത്തു. ഞാൻ പിന്നെയും ഐസ്ക്രീം സപ്ലയറാണ്. അങ്ങനെ എൻ്റെ eleven years birthday video ഇവിടെ കഴിയുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Tata, bye bye.